Hello everyone, അപ്പോൾ എല്ലാവർക്കും പുതിയൊരു അവലോകനത്തിലേക്ക് ഹാർദമായ സ്വാഗതം. ഇന്നത്തെ അവലോകനം വേറൊന്നുമല്ല, നമ്മുടെ ഇലക്ഷൻസ് കഴിഞ്ഞ സമയം ഇന്നലെ കഴിഞ്ഞിരിക്കുകയാണ്. അപ്പം വളരെ എന്താ പറയുക, ഞെട്ടിപ്പിക്കുന്ന അല്ലെങ്കിൽ അത്ഭുതാവഹമായ ഒരു ഇലക്ഷൻ റിസൾട്ട് എന്നൊക്കെ തന്നെ വേണമെങ്കിൽ പറയേണ്ടി വരും. നമുക്ക് മാത്രമല്ല, ജനങ്ങൾക്ക് മാത്രമല്ല, പാർട്ടി നേതാക്കൾക്കും ഇതൊരു സർപ്രൈസ് ആയിരുന്നു എന്ന് വേണം കരുതാൻ. ശരിക്കും പറഞ്ഞാൽ നിങ്ങൾക്കറിയാം, പലരും എക്സ്പെക്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും മാറ്റിമറിക്കപ്പെട്ടു. ലോക്കൽ ബോഡി ഇലക്ഷനിൽ എപ്പോഴും നമ്മൾ കണ്ടിരിക്കുന്നത്, കഴിഞ്ഞ കുറച്ച് കാലങ്ങളെ കണ്ടിരിക്കുന്നത് ഇടതുപക്ഷത്തിന്റെ ഒരു ആധിപത്യം തന്നെയാണ്. ഈവൻ അതിനും ഒരു പറച്ചിൽ വരേണ്ട, അതായത് തദ്ദേശ തെരഞ്ഞെടുപ്പ് എപ്പോഴും, ലോക്കൽ ബോഡി ഇലക്ഷൻ എപ്പോഴും LDFന് തന്നെയാണ്. അങ്ങനത്തെ ഒരു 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 സംസാരം തന്നെ നമ്മുടെ നാട്ടിലുണ്ട് പലരുടെ ഇടയിൽ. ഓക്കെ, എനിവേസ്, അപ്പോൾ നമ്മളിപ്പോൾ കണക്കുകൾ നോക്കിയാലും അങ്ങനെ തന്നെയാണ്, അതിൽ വ്യത്യാസമൊന്നുമില്ല. പക്ഷേ ഇക്കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്, അതായത് ഇന്നലെ റിസൾട്ട് വന്നതോടുകൂടി വളരെ എന്താ പറയുക, സർപ്രൈസ് എലമെന്റ്സ് ഒരുപാടുള്ള ഒരു ഇലക്ഷൻ റിസൾട്ടായിരുന്നു കഴിഞ്ഞ ദിവസം വന്നത്. നിങ്ങൾക്കറിയാം, വളരെ രസകരമായിട്ടുള്ള രീതിയിൽ ആണ് പല ന്യൂസ് ചാനലുകൾ ഇത് റിപ്പോർട്ട് ചെയ്തത്. അപ്പോൾ റിപ്പോർട്ട് TV-യിൽ സുജയ ചോദിക്കുന്നില്ല, കപ്പൽ മുങ്ങിയോ കപ്പൽ മുങ്ങിയോ എന്നൊക്കെ ചോദിക്കുമ്പോൾ കപ്പൽ മുങ്ങിയിട്ടില്ല, പക്ഷേ കപ്പലിൽ വെള്ളം കയറി തുടങ്ങിയെന്ന് വേണം കരുതാനെന്നൊക്കെ അരുണൊക്കെ പറയുന്നുണ്ടല്ലോ. അപ്പോൾ നമുക്കതൊന്ന് ആലോചിക്കാം, എന്തൊക്കെയാണ് സംഭവിച്ചതെന്നുള്ളതിൻ്റെ ആ ഒരു വിശകലനമാണ് ഞാനിന്ന് ആഗ്രഹിക്കുന്നത്. അപ്പോൾ നമുക്കൊന്ന് എന്താ പറയുക, ആദ്യം മുതൽ നമുക്ക് അതിനെപ്പറ്റി ചിന്തിക്കുകയാണെങ്കിൽ ആദ്യം എടുത്തു പറയേണ്ടത് BJPയുടെ, ആദ്യം പറയേണ്ട വിഷയം അത് തന്നെയാണ്, BJPയുടെ ഒരു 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 മുന്നേറ്റം. BJP പോലും ഒരുപക്ഷെ എക്സ്പെക്ട് ചെയ്യാത്ത രീതിയിൽ അവർ പ്രതീക്ഷിച്ചതിനേക്കാൾ കൂടുതൽ മുന്നേറി എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അത് ശരിക്കും മറ്റുള്ള പാർട്ടികൾക്കും കേരളത്തിലെ ജനങ്ങൾക്കും ഒരുപോലെ സർപ്രൈസിങ് ആയിട്ടുള്ള ഒരു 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 കാര്യമായിരുന്നു. തിരുവനന്തപുരം കോർപ്പറേഷൻ BJP ചരിത്രത്തിലാദ്യമായി BJPക്ക് ഒരു അല്ല കേരളത്തിന് ഒരു BJP mayor കിട്ടിയിരിക്കുകയാണ്. അതുപോലെ BJPക്ക് ഒരു കോർപ്പറേഷൻ കിട്ടിയിരിക്കുകയാണ് കേരളത്തിൽ. അല്ല, ഞാൻ പറഞ്ഞ വേറൊന്നുമല്ല, കാരണം വെച്ചാൽ പിന്നെ കേരളത്തിന് ചരിത്രത്തിലാദ്യമായി കേരളത്തിനൊരു BJP മേയറെ കിട്ടിയിരിക്കുക എന്നൊക്കെ പറഞ്ഞ് ചിലർ ചോദിക്കുക, എന്ത് BJP മേയറെ കിട്ടി, അത് കേരളത്തിന്റെ അതങ്ങനെയാ ഇതിങ്ങനെയെന്നൊക്കെ പറയും. കാരണം നിങ്ങൾക്കറിയാം, ഇപ്പൊ തന്നെ സോഷ്യൽ മീഡിയയിൽ കേരളത്തിനെ പലരും ആഹ്വാനം ചെയ്യുന്നുണ്ട്. അതായത് ഞാൻ കുറെ പോസ്റ്റ് കണ്ടു, അതായത് പലരും ആഹ്വാനം ചെയ്യുന്നുണ്ട്, അതായത് ഇത് കേരളം തകരാൻ പോവാണ്, കേരളം പിന്നെ വർഗീയവൽക്കരിക്കപ്പെടാൻ പോവാണ്, കേരളം പിന്നെ BJP പിടിക്കാൻ പോവാന്ന്, ഇവിടെ ഫുള്ള് പ്രശ്നമായി ഇനി എന്നുള്ള രീതിയിലൊക്കെ പലരും സോഷ്യൽ മീഡിയയിൽ ഞെട്ടിപ്പിക്കുന്ന തരത്തിലുള്ള പോസ്റ്റുകളൊക്കെ തുടങ്ങിയിട്ടുണ്ട്. ഓക്കെ, അതെന്തെങ്കിലും ആവട്ടെ, അതിനെപ്പറ്റി പറയാതിരിക്കുകയാണ് ഭേദം. കാരണം നിങ്ങൾക്കെല്ലാം ഇത് കാണുന്ന എല്ലാവർക്കും എല്ലാം തലയിൽ ബുദ്ധിയുള്ള എല്ലാവർക്കും അറിയാം ഇതൊന്നും എന്താ പറയുക വലിയ പ്രശ്നമുള്ള കാര്യങ്ങളൊന്നുമല്ല. അങ്ങനെ ഞാൻ പല ഞാൻ വിശ്വസിക്കുന്നത് ഇങ്ങനെയാണ്, നമ്മുടെ പാർട്ടികൾ നമ്മളെ പറഞ്ഞ് പഠിപ്പിച്ചത് അല്ലെങ്കിൽ നമ്മളെ പേടിപ്പിച്ചത് ഇവരൊരു ഭീകരതത്വമാണ് എന്ന് പറഞ്ഞ് പഠിപ്പിച്ചുകൊണ്ട് നമ്മളെ പറ്റിച്ചു, കാലങ്ങളെ പറ്റിക്കുകയായിരുന്നു. അപ്പൊ അതിൽ നിന്ന് ജനം മാറി ചിന്തിച്ച് തുടങ്ങി എന്ന് വേണം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ മനസ്സിലാക്കാൻ. അപ്പൊ തിരുവനന്തപുരത്തെ BJPയുടെ വിജയം തികച്ചും അപ്രതീക്ഷിതം മാത്രമല്ല, നമ്മൾ അതിനെപ്പറ്റി കൂടുതൽ ചിന്തിക്കുമ്പോൾ BJPയുടെ ചിട്ടയായ പ്രവർത്തനവും ഒരു ടാർജറ്റ് മുന്നിൽ കണ്ടുകൊണ്ടുള്ള എന്താ പറയാ എണ്ണയിട്ട യന്ത്രം പോലെ ഡബിൾ എഞ്ചിൻ സർക്കാർ അല്ലെങ്കിൽ ഡബിൾ എഞ്ചിൻ പിന്നെ ഭരണമായിരിക്കും എന്ന് പറയുമ്പോൾ ഡബിൾ എഞ്ചിൻ അല്ലെങ്കിൽ ട്രിപ്പിൾ എഞ്ചിൻ പ്രവർത്തനമാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJPക്ക് ഒരു വിജയം നേടിക്കൊടുത്തത്. നമ്മൾ കഴിഞ്ഞ കാലത്തെ ഇലക്ഷൻ റിസൾട്ടുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ, ഇപ്പോൾ 2010 മുതലുള്ള ഇലക്ഷൻ റിസൾട്ട് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ 2010-ഉം 15-ഉം BJPക്ക് വലിയൊരു നേട്ടമോ അല്ലെങ്കിൽ അങ്ങനെയൊന്നും ആരും BJPയെ ശരിക്കും പറഞ്ഞാൽ ചിന്തിക്കാറ് പോലും ഉണ്ടായിരുന്നില്ല എന്ന് വേണം പറയാൻ. പക്ഷേ കഴിഞ്ഞ കുറച്ച് കാലങ്ങളായിട്ടല്ല, അങ്ങനെയല്ല. BJP തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിക്കുന്നു, അതുപോലെ അതിനു മുന്നേ ഒ രാജഗോപാൽ ജയിക്കും. അപ്പോൾ BJPയുടെ ആ ഒരു ഉയർച്ചയുടെ ആ ഒരു കാലഘട്ടം തുടങ്ങിയിട്ട് കുറച്ച് നാളുകളായി. അപ്പോൾ അവരെപ്പോഴും പറയുന്നതാണ് ഒരു 20% വോട്ട് ഷെയർ കിട്ടിക്കഴിഞ്ഞാൽ പിന്നെ ഞങ്ങളുടെ ഗ്രോത്ത് ആണ് എന്നുള്ളത്. അപ്പോൾ അതിനെ പലരും പുച്ഛിച്ച് തള്ളിയിരുന്നു. പക്ഷേ ഫലത്തിൽ കാണുന്നത് ആ ഒരു ഗ്രോത്ത്, അതിൻ്റെ ഒരു ശക്തമായ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള ഒരു അടിത്തറ പാകിക്കഴിഞ്ഞു. ആ അടിത്തറയിൽ നിന്ന് ഇനി റോക്കറ്റ് കുതിച്ചുയരും പോലെ വരാൻ പോവുകയാണ് എന്ന് BJP നേതാക്കൾ പറഞ്ഞതിനെ എന്താ പറയാ, പറഞ്ഞ കാര്യങ്ങളെ ന്യായീകരിക്കും വിധമുള്ള ഒരു റിസൾട്ടാണ് നമുക്ക് ഇന്നലെ കാണാൻ കഴിഞ്ഞത്. ഇപ്പോൾ ഞാൻ പറയട്ടെ, ഈ ഗ്രാമപഞ്ചായത്ത് തന്നെ നിങ്ങൾ നോക്കൂ, കഴിഞ്ഞ ഇലക്ഷൻ മാത്രം പറയാം, കഴിഞ്ഞ അതിന് മുന്നേ NDA എന്ന് പറയുന്ന അത്ര പ്രസക്തമായിട്ടുള്ള ഒരു സംഭവമേ അല്ല. 19 BJPയുടെ NDAയുടെ എണ്ണം. എന്നാൽ ഇത്തവണ അത് 26 കൂടിയിട്ടുണ്ട്. ഒരു സമയത്ത് 30-ന്റെ മുകളിലൊക്കെ ലീഡ് പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ 26 കൂടിയിട്ടുണ്ട് എന്ന് പറയുന്നത് മാത്രമല്ല, 7.6 സീറ്റ് ഷെയറിന്റെ ആ ഒരു ഇതിൽ 7.6% 8.1 2 അങ്ങാണ്ടായിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ വളരെ വലിയ നേട്ടം തന്നെയാണ് ഒരു പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം. അതുപോലെ മറ്റുള്ള ഇപ്പോൾ പിന്നെ UDFന്റെ കാര്യം എടുത്തു കഴിഞ്ഞാൽ അത് അതിലും വലിയ ഒരു സംഭവമാണ്. കാരണം വെച്ചാൽ UDFും ഒരിക്കലും വിചാരിച്ചിരുന്നില്ല ഈ ഒരു വിജയം. പക്ഷേ ഈ മൂന്ന് ആൾക്കാരെ ഞാൻ എന്നോട് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മൂന്നെണ്ണം, LDFന്റെ തകർച്ച, UDFന്റെ വൻ വിജയം, ഇപ്പോൾ BJPയുടെ ഒരു അവർ എക്സ്പെക്ട് ചെയ്ത ആ ഒരു വിജയം, ഈ മൂന്നെണ്ണത്തിനെ പറ്റി ചോദിച്ചു കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ BJPയുടെ വിജയം തന്നെയാണ്. കാരണം BJPയുടെ വിജയം ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ സൂചിപ്പിക്കുന്നത് നാഷണൽ മീഡിയാസും അതുപോലെ തന്നെ എല്ലാവരും പല ചാനലുകളും ചർച്ചയായിട്ടൊക്കെ നടത്തിയിട്ടുണ്ട് കേരളത്തിൽ ഈ ഒരു BJPയുടെ ഒരു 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 വരവറിയിക്കലിനെ അങ്ങനെ തന്നെ ശരിക്കും പറഞ്ഞാൽ പറയേണ്ടി വരും. അപ്പോൾ ചർച്ച നടത്തുന്നത് അപ്പോൾ അത്രയ്ക്ക് പ്രാധാന്യമുള്ള ഒരു കാര്യമായിട്ടാണ് എല്ലാവരും ഇതിനെ കാണുന്നത്. നിങ്ങൾക്കറിയാം, ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJP മുന്നോട്ട് വയ്ക്കുന്ന രാഷ്ട്രീയം, അതായത് വികസനത്തിന്റെ രാഷ്ട്രീയം എന്നാണ് BJP പറയുന്നത്. അത് മുന്നോട്ട് വെച്ചാണ് അവർ വോട്ട് പിടിക്കുന്നത്. അപ്പോൾ രാജീവ് ചന്ദ്രശേഖരൊക്കെ പറഞ്ഞൊരു കാര്യമുണ്ട്, ഈ ഇലക്ഷന് തൊട്ട് മുൻപേ ഈ പ്രചരണ സമയത്തൊക്കെ തിരുവനന്തപുരത്ത് പല വേദികളിലൊക്കെ ആയിട്ട്, നിങ്ങളൊരു 5 കൊല്ലം ഞങ്ങൾക്ക് തരൂ, 5 കൊല്ലം ഞങ്ങൾ ഭരിച്ചു കാണിക്കാം എങ്ങനെ ഭരിക്കണം എന്നുള്ളത്. എന്നിട്ട് ഞങ്ങൾ ഭരിച്ചിട്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ 5 കൊല്ലം കഴിഞ്ഞ ശേഷം നിങ്ങൾ LDFനോ അല്ലെ UDFനോ ആർക്കാ വോട്ട് ചെയ്തോളൂ എന്നാണ് പറയുന്നത്.
ഇടതുകോട്ട തകർത്ത് തലസ്ഥാന നഗരിയിൽ ഭരണം പിടിച്ചതിന് പിന്നാലെ മേയർ ആരെന്നതാണ് ഇനിയുള്ള ചോദ്യം. രണ്ട് പേരുകളാണ് മുന്നിലുള്ളത്. മുൻ ജില്ലാ പ്രസിഡന്റ് വി വി രാജേഷും മുൻ DGP R ശ്രീലേഖയും. ദീർഘകാലം കോർപ്പറേഷനിൽ കൗൺസിലറായിരുന്നതും കോർപ്പറേഷനിലെ അഴിമതി വിരുദ്ധ സമരത്തിന് നേതൃത്വം നൽകിയതും രാജേഷിന് അനുകൂലം. സംസ്ഥാനത്തെ ആദ്യ വനിതാ DGP എന്ന നിലയിലെ പ്രവർത്തന പരിചയവും ജനപിന്തുണയും ശ്രീലേഖയ്ക്ക് കൈമുതലാണ്. മേയർ സ്ഥാനം ജനറൽ സീറ്റാണെങ്കിലും ഡെപ്യൂട്ടി മേയർ വനിതാ സംവരണമാണ്. മേയറായി ശ്രീലേഖയെ പരിഗണിച്ചാൽ ഡെപ്യൂട്ടി മേയറായും മറ്റൊരു വനിതയെ കൊണ്ടുവരേണ്ടി വരും. കൂടുതൽ പേർക്ക് അവസരം നൽകുന്നതിന് ഇത് തിരിച്ചടിയാകും. പാർട്ടി തീരുമാനിച്ചാൽ ഇരു കൈയും നീട്ടി സ്വീകരിക്കുമെന്ന് രാജേഷ്.
സംസ്ഥാന അധ്യക്ഷൻ അക്കാര്യങ്ങൾ പറയും. സംസ്ഥാന അധ്യക്ഷൻ പറയുന്ന എല്ലാ കാര്യങ്ങളും പാർട്ടിയുടെ എല്ലാ പ്രവർത്തകരും അംഗീകരിക്കും, സ്വാഭാവികമാണ്.
കൗൺസിലർ സ്ഥാനത്ത് തന്നെ സംതൃപ്തിയാണെന്നും ബാക്കി പാർട്ടി തീരുമാനിക്കട്ടെ എന്നും ശ്രീലേഖ.
ഞാനിപ്പോൾ ഈ കൗൺസിലർ സ്ഥാനത്തിൽ വളരെ ഹാപ്പിയാണ്. എന്നോട് കൗൺസിലർ സ്ഥാനാർത്ഥിയായിട്ട് മത്സരിക്കാൻ ആവശ്യപ്പെട്ടു. ഞാൻ സന്തോഷത്തോടെ സ്വീകരിച്ചു. അത്രേ ഉണ്ടായിട്ടുള്ളൂ.
ഈ മാസം 21-ന് കൗൺസിലർമാരുടെ സത്യപ്രതിജ്ഞ നടക്കും. അതിനു മുൻപ് തന്നെ കോർ കമ്മിറ്റി യോഗം ചേർന്ന് മേയറെയും തൃപ്പൂണിത്തുറ, പാലക്കാട് നഗരസഭാ ചെയർമാൻമാരെയും തീരുമാനിക്കും. കോർപ്പറേഷനിലെ വിജയത്തിന് പിന്നാലെ നേമം മോഡലിൽ സംസ്ഥാനത്തെ പ്രധാന മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനത്തിനുള്ള നീക്കവും BJP തുടങ്ങി. തിരുവനന്തപുരത്ത് നേമം, കഴക്കൂട്ടം, വട്ടിയൂർക്കാവ്, തിരുവനന്തപുരം സെൻട്രൽ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ച് പ്രവർത്തനം തുടങ്ങാനാണ് നീക്കം.
2026 ഇന്നലെ മുതൽ ഞങ്ങൾ ലോഞ്ച് ചെയ്തു കഴിഞ്ഞു. ഞങ്ങൾ തിരുവനന്തപുരത്തും കേരളത്തിന്റെ വിവിധ ഭാഗങ്ങളിലും BJPയുടെ സ്ഥാനാർത്ഥികളായിട്ട് അസംബ്ലി ജയിക്കാൻ പറ്റുന്ന മണ്ഡലങ്ങളും അതിനുവേണ്ടിയുള്ള പ്രവർത്തനങ്ങളും വളരെ ത്വരിതഗതിയിൽ മുന്നോട്ട് കൊണ്ടുപോകും.
അപ്പൊ അദ്ദേഹം പറഞ്ഞ കാര്യം വളരെ സ്പഷ്ടമാണ്. അപ്പം 5 കൊല്ലം അതിനുള്ള ഒരു അവസരം ഇപ്പോൾ BJPക്ക് വന്നു ചേർന്നിരിക്കുകയാണ്. അപ്പൊ എങ്ങനെയാണ് ഭരിക്കേണ്ടത് എന്ന് കാണിച്ചു കൊടുക്കാൻ, അതുപോലെ നരേന്ദ്രമോദിയെ കൊണ്ടുവരും, വികസനത്തിനുള്ള രൂപരേഖ തയ്യാറാക്കുമെന്നൊക്കെയാണ് ഇലക്ഷന് മുൻപേ ശ്രീ രാജീവ് ചന്ദ്രശേഖർ പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ആ പറഞ്ഞ തിരഞ്ഞെടുപ്പ് വാഗ്ദാനങ്ങളിൽ BJP ഉറച്ചു നിന്നാൽ, BJPക്ക് എൻ്റെ വീക്ഷണം അനുസരിച്ച് അതിൽ ഉറച്ചു നിന്നാൽ, അല്ലെങ്കിൽ ജനങ്ങൾക്ക്, അല്ലെങ്കിൽ കേരളത്തിലെ ജനങ്ങൾക്ക് എന്താണ് വികസനം, അല്ലെങ്കിൽ ആ പറഞ്ഞ കാര്യങ്ങൾ അവർ മുന്നോട്ട് വെച്ച് വിഭാവനം ചെയ്തത് വളരെ ശക്തമായ പദ്ധതികളാണ്. അപ്പോൾ ആ പദ്ധതികൾ വളരെ മികച്ച രീതിയിൽ നടത്തി കഴിഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ ജനങ്ങൾക്ക് മനസ്സിലാവും, അതായത് BJP എന്ന് പറയുന്ന ഒരു പാർട്ടി കേരളത്തിന് ഗുണങ്ങൾ ഉണ്ടാക്കുവാൻ ഉതകുന്ന ഒരു കക്ഷിയാണെന്നുള്ളത്. അപ്പൊ അങ്ങനെ മനസ്സിലാക്കാൻ സാധിച്ചാൽ BJPക്ക് വീണ്ടും വിചാരിക്കുന്നതിൽ കൂടുതലുള്ള വളർച്ച കേരളത്തിലുണ്ടാവാൻ വളരെ വലിയ സാധ്യതയുണ്ട്, അതിൽ ഒരു തർക്കവുമില്ല. അതേസമയം പാലക്കാട് നഗരസഭയിൽ BJPക്ക് ഒരു വലിയ, ഏറ്റവും വലിയ ഒറ്റകക്ഷിയായെങ്കിലും പിന്നെ ഒറ്റയ്ക്ക് ഭൂരിപക്ഷം നേടാൻ കഴിഞ്ഞില്ല എന്നുള്ളത് ഇതിനിടയിൽ ഒരു ചെറിയൊരു സങ്കടം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ് അവർക്ക്. എന്നാലും ഏറ്റവും വലിയ ഒറ്റകക്ഷിയാണ് സ്റ്റിൽ. എന്നാൽ അവിടെ പാലക്കാട് നടക്കുന്ന കാര്യങ്ങൾ വളരെ രസകരമായിട്ടുള്ള ഭയങ്കര എന്താ പറയുക, ജോക്ക്, വളരെ വലിയൊരു ജോക്കാണ്. അതായത് UDF പിന്നെ CPMുമായി കൂട്ടുകൂടി പിന്നെ വർഗീയ ശക്തിയെ ഭരണത്തിൽ നിന്ന് മാറ്റി നിർത്തുവാൻ വേണ്ടി CPM-മായി കൂട്ടുകൂടി ഏറ്റവും വലിയൊരു ഒറ്റകക്ഷിനെ മാറ്റി നിർത്തി ഭരിക്കാനുള്ള ചില കാര്യങ്ങളൊക്കെയാണ് ചെയ്യുന്നത്. അപ്പോൾ അത് ആ ഒരു ന്യൂസ് ഒരുപക്ഷെ ഈ നിങ്ങൾ പലരും കേട്ടിട്ടുണ്ട്. ആ ഒരു പക്ഷേ ഞാൻ ഉച്ചയ്ക്ക് ന്യൂസ് കാണുമ്പോൾ ഈ ഒരു സംഭവം കേട്ടപ്പോൾ, അപ്പൊ ആ ന്യൂസ് കേട്ടിട്ട് തൊട്ടടുത്ത ന്യൂസ് എന്ന് പറയുന്നത് ഒരു കോൺഗ്രസ് നേതാവ്, ജയിച്ച കോൺഗ്രസ് നേതാവ്, അയാൾ ജയിച്ച, അയാൾ പേര് സഫീർ അങ്ങനെ എന്തോട്ടായിരുന്നു. ഓക്കെ, അയാള് പറയുകയാണ് മറ്റേ UDF BJP പിന്നെ അഡ്ജസ്റ്റ്മെന്റ് ഉണ്ട് എന്നൊക്കെയായിരുന്നു LDF ആരോപിച്ചിരുന്നത്. ഇപ്പം നിങ്ങൾക്ക് മനസ്സിലായല്ലോ ഇവിടെ ശരിക്കുമുള്ളത് CPM BJP ഇതാണ്. രണ്ട് വർഗീയമായിട്ട് ജനങ്ങളെ ചേരിതിരിക്കുന്ന പാർട്ടികളാണ് BJPയും LDF എന്നൊക്കെയാണ് പറഞ്ഞത്. അപ്പൊ ഇതിപ്പോ ഇപ്പൊ പാലക്കാട് ഈ മതേതര ചേരിയിലൂടെ ഭരണം പിടിക്കാൻ ശ്രമിക്കുന്ന UDFിലെ ചില നേതാക്കന്മാർ ഈ കാര്യങ്ങളെ പറ്റി ഒന്ന് ചിന്തിക്കുന്ന നന്നായിരിക്കും. അപ്പൊ നിങ്ങളുടെ തന്നെ നേതാവ് പിന്നെ ഓൾറെഡി LDFിന് ഒരു വർഗീയ പാർട്ടി എന്ന് വിളിച്ചു കഴിഞ്ഞു BJPയുടെ കൂടെ. അപ്പോൾ ഒന്ന് മാറ്റി ചിന്തിക്കേണ്ട ആവശ്യമാണ്. അപ്പൊ മതേതരം എന്ന് അവിടെ വിളിക്കുന്നത് ഇവിടെ വിളിക്കുന്നത്, അപ്പോൾ ആ തമ്മിലുള്ളൊരു കൂട്ടിച്ചേരലിന്റെ ചെറിയൊരു പ്രശ്നമുള്ളതായിട്ടാണ് എനിക്ക് തോന്നുന്നത്. അതെന്തെങ്കിലും ആകട്ടെ. അപ്പോൾ വീണ്ടും പറയാൻ ആഗ്രഹിക്കുന്നത്, പലരെ അസ്വസ്ഥമാക്കിയ വിജയം തന്നെയാണ് BJPക്ക് എന്നുള്ളത് പറയേണ്ടത്. കാരണം അതിപ്പോൾ പല കോണുകളിൽ നിന്നും ഉയർന്നു തുടങ്ങിയിട്ടുണ്ട്, പല ആൾക്കാരിൽ നിന്നും. അത്ഭുതാവഹമായ കാര്യം, Facebook സോഷ്യൽ മീഡിയ ഹാൻഡിലുകളിൽ പലതും ഈ ഒരു വിജയത്തിന് ചെറുതായി കാണാനും ഇതൊന്നും നോക്കണ്ട എന്നുള്ളൊരു കണ്ടീഷൻ ആണെങ്കിലും, അതായത് കേരളത്തിന് എന്തോ വലിയൊരു ഭീകര സംഭവം അല്ലെങ്കിൽ കേരളത്തിന്റെ അവസ്ഥ വളരെ ദയനീയമാകാൻ പോകുന്നു എന്നൊക്കെ പറഞ്ഞ് കാണിക്കുന്നുണ്ട്. അപ്പോൾ തിരുവനന്തപുരത്തെ റോഡിന്റെ ഒരു പിക്ചറും, അതായത് സെൻട്രൽ ഗവൺമെന്റ് ഫണ്ട് ഉപയോഗിച്ച് സെൻട്രൽ ഗവൺമെന്റ് മേൽനോട്ടത്തിലുണ്ടാക്കിയ ഒരു റോഡിന്റെ പിക്ചറും, പിന്നെ UP-യിലെയും എവിടെയെങ്കിലും ഏതോ സ്ഥലത്തുള്ള പൊട്ടിപ്പൊളിഞ്ഞ ഏതോ ഗ്രാമപ്രദേശത്തുള്ള ഏതോ പൊട്ടിപ്പൊളിഞ്ഞ ഫോട്ടോയൊക്കെ ഇട്ടിട്ട് പലരും അതിനെ ന്യായീകരിക്കുന്നത് അല്ലെങ്കിൽ ഇതാണ് സംഭവിക്കാൻ പോകുന്നതൊക്കെ പോർട്രേറ്റ് ചെയ്യുന്നതായിട്ടൊക്കെ കണ്ടു. കാരണം അവരൊക്കെ എന്താണ് പോർട്രേറ്റ് ചെയ്യാൻ ശ്രമിക്കുന്നത് എനിക്ക് മനസ്സിലായില്ല. കാരണം നമുക്ക് മനസ്സിലാക്കാം, ഇപ്പൊ സംസാരിക്കുന്ന സമയത്ത് UP-യിലൊക്കെ ഞാൻ കണ്ടറിഞ്ഞ വ്യക്തിയാണ്. UP-യിലെയും അതുപോലെ തന്നെ പല ഭാഗങ്ങളിലെയും, പണ്ടത്തെ UP ഒന്നല്ല, നിങ്ങൾ അവിടെ പോയി ചോദിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവിടെ ഉണ്ടായിരിക്കുന്ന വികസനം എന്നൊക്കെ പറയുന്നത് വളരെ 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 വലുതാണ്. ഓക്കെ, നമ്മളെ മുന്നിലേക്ക് കുറെ ആൾക്കാർ ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ഇട്ട് വരിക. ഞാൻ പറയുന്നത് കള്ളമാണെന്നൊന്നും നിങ്ങൾ വിചാരിക്കണ്ട. നിങ്ങളൊരു ടിക്കറ്റ് എടുത്തിട്ട് UP-യിൽ ഉത്തർപ്രദേശിൽ പോയി നോക്കിയാൽ നിങ്ങൾക്ക് അവിടുത്തെ മാറ്റങ്ങൾ മനസ്സിലാവും. ഓക്കെ, കൂടാതെ നിങ്ങൾക്ക് ഇന്റർനെറ്റിൽ അടിച്ചു നോക്കിയാൽ മനസ്സിലാവും അതിനെപ്പറ്റിയുള്ള UP-യിലെ മാറ്റങ്ങളെ കുറിച്ചൊക്കെ. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ നമുക്ക് ഇനി പറയാനുള്ളത് വെച്ച് കഴിഞ്ഞാൽ UDFന്റെ വിജയത്തിനെ കുറിച്ചാണ്. അതിലേക്ക് കടക്കാം. UDFന്റെ വിജയത്തിനെ പറ്റി പറയുമ്പോൾ വളരെ തിളക്കമാർന്ന ഒരു വിജയം തന്നെയായിരുന്നു UDFന്. കാരണം 2010 മുതൽ ശരിക്കും പറഞ്ഞ് LDFന്റെ ഒരു തൂത്തുവാരൽ തന്നെയായിരുന്നു എല്ലാ തദ്ദേശ തെരഞ്ഞെടുപ്പ്, അതായത് ലോക്കൽ ബോഡി ഇലക്ഷനുകളിലും നമ്മൾ കണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെയാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഭവം, അതായത് LDFനുള്ളതാണ് എന്നുള്ളൊരു കണ്ടീഷൻ. ഓക്കെ, എന്നാൽ അതിനൊക്കെ മാറ്റിമറിക്കും വിധം വളരെ മികച്ച ഒരു വിജയം തന്നെയാണ് UDF നേടിയിരിക്കുന്നത്. UDFന് ശരിക്കു പറഞ്ഞു കഴിഞ്ഞാൽ കോൺഗ്രസിനും ഒരു ഇന്ത്യയിൽ തന്നെ വെച്ച് നോക്കിക്കഴിഞ്ഞാൽ ആത്മവിശ്വാസത്തോടു കൂടി ഒരു തെരഞ്ഞെടുപ്പിനെ നേരിടാൻ കഴിഞ്ഞു. അല്ലെങ്കിൽ അതിനെ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നൊരു ഘട്ടമായിരുന്നു ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു സമയത്ത് കോൺഗ്രസിന്. മറ്റേ രാഹുൽ മാങ്കൂട്ടത്തിന്റെ വൃത്തികെട്ട ചില ഇഷ്യൂസും അതൊക്കെ പാർട്ടി ഒരുപാട് ദുർബലപ്പെടുത്തി എന്ന് വേണം പറയാം. കോൺഗ്രസ് നേതൃത്വം തന്നെ ഒരു പക്ഷേ തിരിച്ചടി പ്രതീക്ഷിച്ചിട്ടുണ്ടാവും ഈ ഒക്കെ ഇങ്ങനെയുള്ള കാരണങ്ങളുണ്ട്, രാഹുലിനെ പുറത്താക്കുന്നു, ആ ഒരു സംഭവ വികാസങ്ങളുണ്ടൊക്കെ. പക്ഷേ അവർക്കും ശരിക്കും അറിഞ്ഞ ഇതൊരു ഷോക്കായി, LDFന് ഇതൊരു ഷോക്കായി, ഇങ്ങനെ തോക്കുന്ന പോലും വിചാരിച്ചിരുന്നില്ല. അപ്പോൾ അപ്പം UDFനെ സംബന്ധിച്ചും വളരെ മികച്ച ഒരു റിസൾട്ട് തന്നെയാണത്. കോൺഗ്രസിന്റെ ഒരു തിരിച്ചു വരാൻ, അതായത് UDFന് തിരിച്ചു വരാൻ, നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തെത്തി, അതിൽ തിരിച്ച് അധികാരത്തിൽ വരാനുള്ള ഒരു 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 എന്താ പറയുക റോക്കറ്റ് ഫ്യൂൽ ആണ് ഈ തെരഞ്ഞെടുപ്പിന്റെ ഫലം എന്ന് തീർച്ചയായും പറയേണ്ടി വരും. തീർച്ചയായിട്ടും എന്താ പറയുക, ഒരു ഭരണവിരുദ്ധ വികാരം പൂർണ്ണമായും ജനങ്ങളിലുണ്ട് എന്ന് പറയാതെ വയ്യ. കാരണം അത്ര കണ്ട് കേരളത്തിലെ ജനങ്ങളെ പ്രബുദ്ധർ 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 എന്നാണ് ഈ പാർട്ടികളൊക്കെ, അത് LDFകാർ ഇപ്പം മാക്സിമം അഡ്രസ്സ് ചെയ്യുന്നത്. അപ്പോൾ പ്രബുദ്ധർ ശരിക്കും പ്രബുദ്ധരാവുകയാണ്, അല്ലെങ്കിൽ അറിഞ്ഞുകൊണ്ട് ബുദ്ധിപരമായ രാഷ്ട്രീയ പാർട്ടികളെ തെരഞ്ഞെടുക്കാൻ പഠിച്ചുകൊണ്ടിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഒരു ചിത്രം കൂടിയാണ് ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് നമുക്ക് നൽകുന്നത്. നമുക്ക് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു ആശാവഹമായ ഒരു കാര്യം തന്നെയാണ്. കാരണം BJPയുടെ വിജയം മാത്രമല്ല, BJP നല്ലൊരു വേറൊരു കക്ഷിയെ BJP ഉയർന്നു വരുന്നത് മാത്രമല്ല, ഈ ഇടതും വലതും മാറി മാറി ഭരിച്ചുകൊണ്ടിരുന്ന സമയത്ത് അതിനകത്ത് നല്ല ശരിക്കും പറഞ്ഞാൽ ഇത് ഒരു സംശയവുമില്ല. കാരണം സെൻട്രൽ ഗവൺമെന്റ് എന്ന രീതിയിൽ BJPയുടെ ആ BJP led ചെയ്യുന്ന ആ ഗവൺമെന്റ് കാഴ്ചവെക്കുന്നത് വളരെ മികച്ച പ്രകടനം തന്നെയാണ്, അതിലൊരു സംശയമില്ല. ചില പ്രശ്നങ്ങൾ അവിടെ ഇവിടെ ഉണ്ടെങ്കിൽ അതൊക്കെ സ്വാഭാവികമാണ്. ഒരു പാർട്ടിക്കും ഈ ഇന്നേ വരെ ഒരു ലോകത്ത് ഒരു പാർട്ടിക്കും കംപ്ലീറ്റ് ആയിട്ട് 100% പെർഫെക്റ്റ് ആയിട്ട് ഭരണം നടത്താൻ കഴിഞ്ഞിട്ടില്ല. എന്നാൽ ആ ഒരു വികസന മുന്നേറ്റം നമുക്ക് കാഴ്ചവെക്കാൻ, അല്ലെങ്കിൽ നമുക്ക് അതെ നമുക്കെന്ന് ഉദ്ദേശിച്ചത് ഞാൻ BJP ആയിട്ട് പറഞ്ഞതല്ല, ഓക്കെ, പേടിച്ചിട്ടാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ ഈ നമുക്ക് കാഴ്ചവെക്കാന്നൊക്കെ പറയുമ്പോൾ നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളൊക്കെ, ഞാൻ തൊട്ട് മുന്നിട്ട വീഡിയോയിൽ നമ്മൾ ഉദ്ദേശിക്കാത്ത കാര്യങ്ങളൊക്കെ വളരെയധികം വളച്ചൊടിച്ച ആൾക്കാർ സംസാരിച്ച് അതിൻ്റെ മുകളിൽ വളരെ വൃത്തികെട്ട രീതിയിൽ സംസാരിക്കുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് ഞാൻ പറയണം, അപ്പോൾ അതും കൂടി ക്ലാരിഫൈ ചെയ്യേണ്ട ചുമതലയാണ്. കാരണം വെച്ചാൽ മലയാളിക്ക് മലയാളത്തിൻ്റെ ഉപയോഗിക്കുന്ന ചില വാക്കുകൾ അതിൻ്റെ ക്ലാരിഫൈ ചെയ്യേണ്ടത് വളരെ നിർഭാഗ്യകരമായ ഒരു കാര്യം തന്നെയായിട്ടാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ നമുക്കെന്ന് ഉദ്ദേശിച്ചത് കേരളത്തിന് ആ വികസന കാഴ്ചപ്പാടുകൾ അല്ലെങ്കിൽ ആ ഒരു ശക്തമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ കേരളത്തിൽ വരാണ്. ഇപ്പോൾ IT വ്യവസായം ആണെങ്കിൽ തന്നെ നിങ്ങൾക്കറിയാം, IT first കമ്പനിക്ക് വന്ന കേരളത്തിലാണ്. എന്നിട്ടും നമുക്ക് അതിനകത്തൊന്നും നേടാൻ പറ്റാതെ പോയതും ആ ഒരു ബാംഗ്ലൂർ അതുപോലൊരു വലിയൊരു ഹബ്ബ് നമുക്ക് ഉണ്ടാക്കാൻ പറ്റാത്തതും വലിയൊരു പ്രശ്നം തന്നെയാണ്. തിരുവനന്തപുരം കൊച്ചിയിലൊക്കെ കുറച്ചൊക്കെ ഉണ്ടെന്നിരിക്കെ. അപ്പോൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അതിനൊക്കെ ഉള്ളൊരു മാറ്റം കൊണ്ടുവരുമെന്ന് പറഞ്ഞ് വോട്ട് പിടിച്ചുകൊണ്ടിരുന്ന, വോട്ട് തേടിക്കൊണ്ടിരുന്ന BJPയുടെ ഈ ഒരു തിരുവനന്തപുരം കോർപ്പറേഷനുള്ള ഒരു വിജയം ഒരു ഷോക്കിംഗ് ആയിരുന്നു. അതുപോലെ തന്നെ UDFന്റെ തിളക്കമാർന്ന വിജയവും ഒരു ഷോക്കിംഗ് എലമെന്റ് തന്നെയായിരുന്നു ഈ ഒരു തദ്ദേശ തിരഞ്ഞെടുപ്പിൽ. സോ നിങ്ങൾക്ക് തീരുമാനിക്കാം, നിങ്ങൾക്കും ആലോചിക്കാം ഈ തിരഞ്ഞെടുപ്പിന്റെ ഭാവി, അല്ലെ ഇത് എന്ത് സംഭവിച്ചു ഈ തിരഞ്ഞെടുപ്പിൽ, എന്തായിരിക്കും നിയമസഭാ തിരഞ്ഞെടുപ്പിൽ എന്നുള്ളത് നമുക്ക് ശരിക്കും പറഞ്ഞാൽ അപ്പം എല്ലാവർക്കും വളരെയധികം ആകാംക്ഷ നിറഞ്ഞ ഒരു സമയമാണ്. കാരണം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇനിയിപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എങ്ങനെയായിരിക്കും പെർഫോമൻസ്, UDF അധികാരത്തിൽ തിരിച്ചു വരുമോ അല്ലെങ്കിൽ BJP തിളക്കമാർന്ന പ്രകടനം കാഴ്ചവെക്കുമോ എന്നുള്ള കാര്യങ്ങളൊക്കെ പിന്നെ മുന്നണികളുടെയും ആൾക്കാരുടെയും നെഞ്ചിൽ തീകോരി, പലരുടെയും നെഞ്ചിൽ തീ കോരിയിടുന്ന ദിവസങ്ങളൊക്കെയാണ് ഇനി വരാൻ പോകുന്നത്. എന്തൊക്കെ പറഞ്ഞാലും ഈ ഒരു പ്രതിസന്ധി ഘട്ടത്തിലും പിന്നെ കോൺഗ്രസിന്റെ ഈ വിജയം, കോൺഗ്രസിന് വിജയം നേടാനായത് വളരെയധികം അഭിനന്ദനാർഹമായ അല്ലെങ്കിൽ ഒരു നേട്ടം തന്നെയാണ്. കാരണം കോൺഗ്രസ് കുറച്ചുകൂടെ, എന്നാൽ ഇത് മാത്രം മതിയാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം കുറച്ചുകൂടി ഒന്ന് ആവേശകരമായി വർക്ക് ചെയ്താൽ മാത്രമേ നിയമസഭാ തെരഞ്ഞെടുപ്പിലും ഇതിന്റെ തനി ആവർത്തനം എന്നോണം LDFനെ ഭരണത്തിൽ നിന്ന് പുറത്താക്കി അവരുടെ അറ്റ്ലീസ്റ്റ് കേരളത്തിലെങ്കിലും ആ ഒരു പോസിറ്റിവിറ്റി തിരിച്ചു കൊണ്ടുവരാൻ, അത് പോസിറ്റിവിറ്റി കോൺഗ്രസിനെ സംബന്ധിച്ച്, കോൺഗ്രസ് എന്ന പാർട്ടിക്ക് വേണ്ടിയിട്ട് അതിന്റെ പ്രവർത്തകർക്ക് വേണ്ടിയിട്ടുള്ള ഒരു പോസിറ്റിവിറ്റി തിരിച്ചു കൊണ്ടുവരാൻ ആർക്കും സാധിക്കുകയുള്ളൂ. But anyways, to be frank, BJPയുടെ ഈ ഒരു വരവ് രണ്ട് പാർട്ടികളെ അലോസരപ്പെടുത്തുമെങ്കിലും അതും ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വളരെ മികച്ച ഒരു തീരുമാനം, അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ജനങ്ങൾ എടുത്തിരിക്കുന്നത് വളരെ മികച്ചൊരു തീരുമാനം തന്നെയാണ് എന്ന് പറയാതെ വയ്യ. So we can wait for next 5 years. അതുപോലെ തന്നെ നമുക്ക് നോക്കാം, TV Chandrasekharan BJP അധ്യക്ഷൻ പറഞ്ഞതുപോലെ കാര്യങ്ങളെല്ലാം നടക്കുമെന്നുള്ളത്, തിരുവനന്തപുരത്തിനെ മികച്ച ഒരു നഗരമാക്കി മാറ്റുമോ എന്നുള്ളതൊക്കെ നമുക്ക് വരും വർഷങ്ങളിൽ മനസ്സിലാക്കാവുന്നതാണ്. എന്താണ് BJPയുടെ വികസിത് ഭാരത് എന്ന് പറയുന്ന ആ ഒരു സങ്കല്പം, അതിന്റെ ചുവട് പിൻപറ്റിക്കൊണ്ട് തിരുവനന്തപുരത്തും ആ ഒരു വികസനത്തിന്റെ ആ ഒരു പുത്തൻ തലങ്ങൾ കൊണ്ടുവരുമോ എന്നുള്ളതൊക്കെ നമുക്ക് കാത്തിരുന്ന് കാണാം. So I am expecting for a good future. അതുപോലെ തന്നെ നമുക്ക് എന്തായാലും 5 വർഷം ഉണ്ടല്ലോ, നമുക്കൊന്ന് കണ്ടു നോക്കാം. That's it about the <laughs> recent election results happened. So goodbye.